അങ്ങനെ മലയാളത്തിലെ അഞ്ചാമത് നൂറ് കോടി ചിത്രമായിട്ട് ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത പ്രേമലു എത്തിയിരിക്കുകയാണ്. neslen ഉം Mamitha Baiju വും പ്രധാന കഥാപാത്രമായിട്ടെത്തിയ ഈ ചിത്രം ഒരു റോം കോം എന്റർടൈൻമെൻ്റ് ആയിട്ടാണ് ഒരുക്കിയിരുന്നത്. ഒരു റൊമാൻറ്റിക് കോമഡി എന്റർടൈനറായിട്ട് പ്രേക്ഷകരെ ചിരിപ്പിച്ചും ഈ ലവിൻ്റെ ഇമോഷൻസും കാര്യങ്ങളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുമായിട്ട് ഗംഭീര ഒരു എന്റർടൈൻമെൻറ്റ് പാക്കേജായിട്ടെത്തിയ യുവാക്കളുടെ ഇടയിലും ഫാമിലീസിൻ്റെ ഇടയിലും ഒരു ഹരമായി മാറിയിട്ട് പ്രേമലു കേരളത്തിലായിക്കോട്ടെ പുറത്തായിക്കോട്ടെ എല്ലാവിടെയും അടിച്ചു കയറി പ്രേക്ഷക മനസ്സിൽ ഇടം നേടി നൂറ് കോടി ക്ലബിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രേമലുവിൻ്റെ തമിഴ് വേർഷൻ വൈകാതെ തന്നെ മാർച്ച് പതിനഞ്ചാം തീയതി റിലീസുണ്ട്. ഇപ്പോൾ തെലുങ്ക് വേർഷനും മലയാളം വേർഷനും കൊണ്ട് മാത്രമായിട്ട് ചിത്രം നൂറ് കോടിക്ക് മേലെ കളക്ഷൻ നേടിയിരിക്കുകയാണ്. മലയാളം വേർഷൻ മാത്രം തൊണ്ണൂറ് കോടിയോളം കളക്ഷൻ പ്രേമലു നേടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളക്ഷൻ ബേസ് നമുക്ക് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് മാത്രം അമ്പത്തിരണ്ട് കോടി എഴുപത് ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് പ്രേമലു കളക്ട് ചെയ്തിരിക്കുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യ പത്ത് കോടിയാണ്. അതിൽ എട്ട് കോടി മലയാളം വേർഷനും രണ്ട് കോടി തെലുങ്ക് വേർഷനും കൂടിയാണ്. ബാക്കി ഓവർസീസ് കളക്ഷൻ വരുന്നത് നാല് പോയിൻറ്റ് ആറ് മില്യൺ അടുത്താണ് ഓവർസീസ് കളക്ഷൻ വരുന്നത്. തെലുങ്കിൻ്റെയും മലയാളം വേർഷനും കൂട്ടിയിട്ടാണ് ഓവർസീസ് കളക്ഷൻ നാല് പോയിൻറ്റ് ആറ് മില്യണോളം വരുന്നത്. അതായത് മുപ്പത്തി ഏഴ് കോടിയോളം, മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് കോടിയോളം രൂപ ഓവർസീസിൽ നിന്ന് മാത്രമായിട്ട് പ്രേമലുവിന് ലഭിച്ചിട്ടുണ്ട്. ടോട്ടൽ നൂറ് കോടിക്ക് മേലെ കളക്ഷൻ നേടി പ്രേമലു മലയാളത്തിലെ അഞ്ചാമത്തെ നൂറ് കോടി ചിത്രമായിട്ട് മാറിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായത് രണ്ടായിരത്തി പതിനെട്ട് എന്ന കേരളത്തിൻ്റെ ദുരന്ത മുഖത്തെ നേർക്കാഴ്ചയായിട്ട് വെച്ച ചിത്രമായ ചിത്രമാണ് രണ്ടായിരത്തി പതിനെട്ട്. അതാണ് ഫസ്റ്റിലുള്ളത്. പിന്നെ വന്നത് പുലിമുരുകൻ, പിന്നെ ലൂസിഫർ, പിന്നെ ഇപ്പോൾ Manjummel Boys all time block ബോസ്റ്ററായിട്ട് രണ്ടായിരത്തി പതിനെട്ടിനെ കടത്താനായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രേമലു അഞ്ചാമത്തെ ചിത്രമായിട്ട് നൂറ് കോടിയിലേക്ക് എൻ്റർ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ മലയാളത്തിലെ അഞ്ചാമത്തെ നൂറ് കോടി ചിത്രമായിട്ട് ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത് neslen ഉം Mamitha Baiju വും ഒന്നിച്ച പ്രേമലു ആയിരിക്കുകയാണ്.